എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാഷണൽ ആയുഷ് മിഷന് കീഴിൽ എറണാകുളം ജില്ലയിൽ ജോബ് വേക്കൻസി ഉണ്ട്. മൾട്ടി പർപ്പസ് വർക്കർ തസ്തികയിലേക്കാണ് ഒഴിവുള്ളത്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നാഷണൽ ആയുഷ് മിഷന് കീഴിൽ എറണാകുളം ജില്ലയിലാണ് ജോബ് വേക്കൻസി ഉള്ളത്. എറണാകുളം ജില്ലാ നാഷണൽ ആയുഷ് മിഷൻ മുഖേന ഹോമിയോപ്പതി വകുപ്പിന് കീഴിൽ മൾട്ടി പർപ്പസ് വർക്കർ തസ്തികയിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ താൽക്കാലിക നിയമനമാണ്. നേരിട്ട് ഇന്റർവ്യൂ വഴിയാണ് നിയമനം വരുന്നത്. ജില്ലാ Programme Manager Office, National Ayush Mission, ജില്ലാ ആയുർവേദ ആശുപത്രി, കച്ചേരിപ്പടിയിൽ വെച്ചാണ് ഇന്റർവ്യൂ നടക്കുന്നത്. തസ്തികയുടെ പേര് Multi Purpose Worker, Mobile Medical Unit ആണ്. യോഗ്യത വേണ്ടത് ജി എൻ എം അല്ലെങ്കിൽ A N M nursing certificate, computer പരിജ്ഞാനം, Kerala Nurses and Midwives Council registration certificate ആണ്. ഈ യോഗ്യതയുള്ളവർക്ക് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. പ്രായപരിധി നാൽപ്പത് വയസ്സ് കവിയരുത്. പ്രതിമാസ വേതനം പതിനയ്യായിരം രൂപയാണ്. ഇന്റർവ്യൂ തീയതി സമയവും മാർച്ച് ഇരുപത് രാവിലെ ഒൻപത് മുപ്പതിനാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. ഒഴിവ് ഒന്നാണ്. ജി എച്ച് ടി കുട്ടമ്പുഴയിലാണ് ഒഴിവ് വരുന്നത്. താല്പര്യമുള്ളവർ യോഗ്യത, വയസ്സ് എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ അസലും സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകളും ആധാർ കാർഡും സഹിതം എറണാകുളം നാഷണൽ ആയുഷ് മിഷൻ ഓഫീസിൽ നേരിട്ട് ഹാജരാകേണ്ടതാണ്. അപ്പോൾ എ എൻ എം അല്ലെങ്കിൽ ജി എൻ എം നേഴ്സിംഗ് യോഗ്യതയുള്ളവർക്കാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ നേരിട്ട് ഇന്റർവ്യൂവിൽ പങ്കെടുക്കുക. നാഷണൽ ആയുഷ് മിഷന് കീഴിൽ എറണാകുളം ജില്ലയിലാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ ഇന്റർവ്യൂവിൽ പങ്കെടുക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.